നമസ്കാരം, ഞാനേ ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാട്ടോ. ഇതാട്ടോ നമ്മുടെ കരിമ്പ് ചെടി. നല്ല വളർച്ച വരുന്നുണ്ടോ? ഈ വളർച്ച വരും. ഞാനത് അടുപ്പിച്ച് കാണിച്ചു തരാം. ഇതിൽ ഈ കാണുന്നത് ഇതില്ലേ, ഇതിന്റെ നമ്മൾ ഇത് വെക്കുന്ന സമയത്തില്ലേ, ഇപ്പൊ ഇത് ഇവിടെയാണ് ഇത് മുളയുള്ളത് പറഞ്ഞാൽ ഇത് ഈ കമ്പ് വിട്ടിട്ട് ഇതിങ്ങനെ രണ്ട് കമ്പ് വിട്ടിട്ട് വെക്കും. ഇവിടെ നിന്നാണ് വേരുകൾ വരിക. ഇവിടെ നിന്ന് അവ വരുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് നമ്മളിത് മണ്ണിന്റെ അടിയിൽ പോയ വേര് വരും. അപ്പൊ നമ്മളിത് അടുത്തായതുകൊണ്ട് നമ്മളിത് എവിടെ വെച്ച് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഈ ഭാഗത്തുനിന്ന് വേര് വരും. എന്നിട്ടാണ് ഈ ചെടി ഉണ്ടാകുക. നമ്മൾ അങ്ങനെയാണ് ഈ ചെടി കരിമ്പ് വെച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിലും കൃത്യമായിട്ട് ഇതാണ്ടോ. ഇതൊക്കെ നമ്മൾ ഇപ്രാവശ്യം ഇത് വിത്താക്കി വെക്കാ പറഞ്ഞിട്ടാണ്. ഇതിങ്ങനെ മണ്ണ് കൂട്ടി വെക്കും. കാരണം ഇതിന്റെ ചുറ്റും നമ്മൾ പച്ചക്കറി വേസ്റ്റ് വളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മുളച്ച് വന്നുണ്ടായ ഒരു പയറാണ് ഇത്. പഴുത്തു കേട്ടോ. അപ്പൊ നമ്മൾ വിത്തിന് പറഞ്ഞിട്ട് വെച്ചാണ്. ഇപ്പോഴൊന്നും വിത്താവില്ല, മഴയുള്ളത് കൊണ്ട്. ഇതാട്ടോ പയറ്, നീളം പയറാണ്, തനിയെ മുളച്ചിട്ടുണ്ടാകും. ഇവിടെ മിക്കവാറും എല്ലാ സാധനവും തനിയെ മുളച്ചിണ്ടാകുന്ന സാധനമാണ്. ഇതിന്റെ ഇതുപോലത്തെ കമ്പില്ലേ, ഇത് മണ്ണിന്റെ അടിയിൽ നിന്ന് മുളച്ച് വന്നിട്ടുള്ള ചെടിയാട്ടോ ഇത്. ഇതാണ്ടോ ഈ കമ്പില്ലേ, ഈ ചെടിയില്ലേ, ഇതിന്റെ കമ്പിൽ നിന്ന് മുളച്ച് വന്നുണ്ടായ ചെടി. ഇതിങ്ങനെ ഒരു പരുവ പോലെ വരും. ഇതതിന്റെ കുഞ്ഞു ചെടിയാണ്. അപ്പൊ നമ്മൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ മേലെ ഈ വശം വെച്ച് കട്ട് ചെയ്യും. കാരണം ഇതിന്റെ അടിയിൽ മണ്ണല്ലേ. അപ്പൊ ഇത് ഈ വശം വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 2-3 അവകളുണ്ടാവും. ഇതാണ്ടോ, ഈ അവകളെ നോക്കിയിട്ട് ഇതെവിടെ വെച്ച് കട്ട് ചെയ്യും. അതുപോലെ ഇതിനെയും 2-3 അവ വെച്ചിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യും. അപ്പൊ ഇതിൽ നിന്നും അവ വരും. നമുക്ക് പുതിയ ചെടി വെച്ച് പിടിപ്പിക്കാനും പറ്റും. ഇതാ കണ്ടോ ആ കുഞ്ഞു ചെടി, ആ കരിമ്പിൽ നിന്ന് വന്നിട്ടുള്ള കുഞ്ഞു ചെടിയാണ് അത്. അതിന് മുമ്പ് നേരത്തെ വെച്ചപ്പോ രണ്ട് അവയിൽ കൂടെ ഉണ്ടായതാണ്. ഇതാണ് ആ കരിമ്പിന്റെ ദൃശ്യം.